malayalam സിനിമയ്ക്ക് തമ്പുരാക്കന്മാരുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഈ നാടും തോൽക്കാൻ തയ്യാറാവാത്തൊരു ജനതയും നീണ്ട കാലമായി കലഹത്തിലാണ്. malayalam സിനിമയിലെ താരങ്ങൾക്ക് തിളക്കമോ ചന്ദ്രന് ശോഭയോ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടും തുടർന്ന് ഈ നാടറിഞ്ഞ നടുക്കുന്ന സിനിമാ കഥകളും ചുരുളഴിച്ചത് അത്തരം ആധിപത്യങ്ങളുടെയും ചൂഷണങ്ങളുടെയും കഥകളാണ്. പരിഹാരം തേടി ഒരു നല്ല നാളേക്ക് വേണ്ടി സിനിമാ പ്രവർത്തകരെല്ലാം തിരുവനന്തപുരത്തെ സിനിമാ കോൺക്ലേവിൽ സജീവമായി പങ്കെടുത്തു. എന്നാൽ ഒടുക്കം അതേ അധികാരബോധത്തോടെ malayalam സിനിമയുടെ ഒടേ തമ്പുരാനായി ആ മുറ്റത്തൊരു ചാരുകസേരയും മുറുക്കാൻ ചെല്ലവുമായി വന്ന ജാതി ഗർവ് വ്യക്തമാക്കുകയായിരുന്നു വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ആ കോൺക്ലേവിന്റെ ഉദ്ദേശത്തിന് നേരെ വിപരീതമായൊരു പ്രസ്താവനയുമായി വീണ്ടും വിവാദങ്ങളുടെ കെട്ടഴിക്കുകയാണ്.
ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു, അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് വരുന്നു, അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു 3 മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവർ മനസ്സിലാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പണം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഈ 1.5 കോടി കുറഞ്ഞത് കുറച്ചിട്ട് 50 ലക്ഷം ആക്കി 3 പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് 1-2 പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷെ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ.
പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കാൻ പ്രത്യേക പരിശീലനം ആവശ്യമാണെന്ന പ്രസ്താവനയ്ക്ക് പുറകിൽ Adoor 20-ാം വയസ്സിൽ ഉപേക്ഷിച്ചെന്ന് പറയുന്ന അതേ ജാതിവാലിൽ കുരുങ്ങിക്കിടപ്പുള്ള ജാതിബോധമാണെന്ന് നിരവധി പ്രതികരണങ്ങൾ ഇതിനകം വന്നു. 1.5 കോടി മൂന്നാക്കി വിഭജിച്ച് വേണം സിനിമ ചെയ്യാനെന്നും ആ നൽകുന്നത് നികുതി പണമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കഷ്ടപ്പാടുകൾ അനുഭവിപ്പിച്ചു തന്നെ വേണം പണം നൽകാനെന്നും Adoor ആവർത്തിച്ചു. ഒരു നൂറ്റാണ്ടോളം നീണ്ട പൈതൃകം അവകാശപ്പെടാനുള്ള ഒരു സിനിമാ വ്യവസായത്തിൽ ദളിത് മനുഷ്യർക്കും സ്ത്രീകൾക്കും Adoor കൽപ്പിക്കുന്ന സ്ഥാനം എന്തെന്ന് വ്യക്തമാക്കുകയാണ്. Adoor സാർ, ട്രെയിനിങ് ലഭിച്ച ശേഷം മാത്രമേ സിനിമ എടുക്കാവൂ എന്ന നിബന്ധന ഈ വിഭാഗക്കാർക്ക് മാത്രം ബാധകമാകുന്നത് എങ്ങനെയാണ്? സർഗാത്മകത എങ്ങനെയാണ് അതിന്റെ വർഗത്തെ കണ്ടെത്തേണ്ടത്?
കോൺക്ലേവിലെ പ്രസ്താവനയിലും തുടർന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ലോകഖ്യാതി നേടിയ സംവിധായകൻ ആവർത്തിച്ചത് 1.5 കോടി നൽകിയിട്ടും അവർ നിർമ്മിക്കുന്നത് കലാമൂല്യമില്ലാത്ത ചിത്രങ്ങളാണെന്നാണ്. അതിലെ വസ്തുത കൂടെ പരിശോധിക്കാം. സ്ത്രീകളുടെ സിനിമാ വിഭാഗത്തിൽ ആദ്യം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമായിരുന്നു നിഷിദ്ധോ. താര രാമാനുജൻ സംവിധാനം ചെയ്ത ചിത്രം കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ഇന്ത്യൻ സംവിധായികയ്ക്കുള്ള അവാർഡും 52ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡും നേടിയിരുന്നു. ഒട്ടാവ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം New York Indian film festival, Bengaluru international film festival, Kolkata international film festival തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുമായ വിവിധ രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും ആദരവ് നേടുകയും ചെയ്ത ചിത്രമായിരുന്നു. തൊട്ടടുത്ത വർഷം KSFDC പുറത്തിറക്കിയ B 32 മുതൽ 44 വരെ എന്ന ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത ചിത്രം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹമായിരുന്നു. നിള എന്ന KSFDC ചിത്രത്തിന്റെ സംവിധായിക ഇന്ദുലക്ഷ്മിയുടെ രണ്ടാമത്തെ ചിത്രമായ അപ്പുറം ഇന്നും വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്ര വേദികളിൽ സജീവമാണ്. IFFKയിൽ മികച്ച നവാഗത സംവിധായികയ്ക്കുള്ള അവാർഡ് നേടിയ Indulakshmi New York Indian film festival, Berlin film festival, Melbourne film festival തുടങ്ങി നിരവധി രാജ്യാന്തര വേദികളിലടക്കം അപ്പുറവുമായി എത്തുകയാണ്. ശിവരഞ്ജനി ഒരുക്കിയ വിക്ടോറിയ ചൈനയിലെ ഷാങ്ഹായ് ഫിലിം ഫെസ്റ്റിവലിൽ നേടിയത് മികച്ച നടിക്കുള്ള അവാർഡിനൊപ്പം നീണ്ട നേരത്തെ സ്റ്റാൻഡിംഗ് ഒവേഷനും കയ്യടികളുമാണ്. SC/ST കാറ്റഗറിയിൽ നിന്നുള്ള സംവിധായകർ അരുൺ ജെ മോഹൻ, VS Sanoj എന്നിവരൊരുക്കിയ ചുരുൾ, അരിക് എന്നീ ചിത്രങ്ങൾ കാലിക പ്രസക്തി കൊണ്ടും കഥയുടെ വേരോട്ടം കൊണ്ടും കണ്ടവർക്കെല്ലാം സിനിമ എന്ന ആയുധത്തിന്റെ മൂർച്ച മനസ്സിലാക്കി കൊടുക്കാൻ ഇരു ചിത്രങ്ങൾക്കും സാധിച്ചിട്ടുണ്ട്. ഈ സിനിമകളെല്ലാം കൺമുൻപിൽ ഉദാഹരണങ്ങളായി തെളിഞ്ഞു നിൽക്കുമ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകന്റെ വിവാദ പരാമർശം എന്നതും ഓർക്കണം. സിനിമ എടുക്കണമെന്ന ആഗ്രഹവുമായി കയറി വരുമ്പോൾ തന്നെ സർക്കാർ പണം എടുത്തു കൊടുക്കാൻ തയ്യാറാവരുതെന്നാണ് അടൂർ പറയുന്നത്. അതിനുള്ള വ്യക്തമായ ഉത്തരം സംവിധായക ശ്രുതി ശരണ്യം നൽകുന്നുണ്ട്. വെറുതെ ഓടിച്ചെന്നാൽ കിട്ടുന്നതല്ല ഈ 1.5 കോടി. ഒരു വർഷത്തോളം നീണ്ടുനിന്ന 4ഓളം റൗണ്ടുകളായി ഉണ്ടായ മത്സരത്തിലൂടെയാണ് തിരക്കഥകൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഇതിനകം 10ഓളം ചിത്രങ്ങൾ ഈ കടമ്പകൾ ചാടിക്കടന്നിട്ടുണ്ട്. ഓരോ റൗണ്ടിനും വ്യത്യസ്തമായ ജൂറികളെ നിയമിച്ചുകൊണ്ട്. ഒടുക്കം തിരഞ്ഞെടുക്കപ്പെടുന്ന ചിത്രങ്ങൾക്ക് വേണ്ട നിർമ്മാണ തുക നൽകുന്നത് സംവിധായകരുടെ കൈകളിലേക്കല്ല, പകരം KSFDCയുടെ ഔദ്യോഗിക അക്കൗണ്ടിലേക്കാണ്. ചിത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും പിന്നീട് ഏറ്റെടുക്കുന്നതും KSFDC തന്നെയാണ്. ഏറ്റവും ഒടുക്കം ഫർസാന എന്ന മുസ്ലിം വനിതാ സംവിധായകയുടെ മുംത എന്ന ചിത്രവും സുനീഷ് വടക്കുംപാട എന്ന ദളിത് സംവിധായകന്റെ കാടും നിർമ്മാണത്തിലാണ്. ഈ തുക കയ്യിൽ കിട്ടുന്നവരെല്ലാം പരാതിയുമായാണ് വരുന്നതെന്നാണ് അടൂരിനെ ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഷാജി എൻ കരുണിനെതിരായി പോലും വന്ന ആരോപണങ്ങളെ പേരെടുത്ത് സൂചിപ്പിക്കാനും അടൂർ മറന്നിട്ടില്ല.
എന്താണ് ഇവരുടെ പരാതി? KSFDCയുടെ പ്രസ്തുത പദ്ധതിയുടെ ഭാഗമായി സിനിമയെടുക്കാൻ എത്തിയ ഭൂരിഭാഗം പേർക്കും പരാതികളാണെന്ന് അടൂർ പറയുമ്പോൾ അതെന്താണ് പരാതി എന്നതുകൂടെ വിശദമാക്കേണ്ടതുണ്ടല്ലോ. ശ്രുതി ശരണ്യവും മിനി ഐജിയും ഇന്ദുലക്ഷ്മിയും അടക്കമുള്ള സംവിധായകർ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു എന്നത് വാസ്തവമാണ്. അനുവദിച്ച തുക ചെലവാക്കുന്ന കണക്കിൽ സുതാര്യതയില്ലെന്നതടക്കം അവർ ഉന്നയിച്ച വാദങ്ങളിൽ ഉണ്ടായിരുന്നു. പദ്ധതിയുടെ നടത്തിപ്പുകാരിൽ നിന്നും നേരിട്ട അപമാനങ്ങളും തഴയപ്പെടലുകളും പല സംവിധായകരും പറഞ്ഞിട്ടുണ്ട്. പരാതി ഉണ്ടാകുമ്പോൾ പരാതിക്കാർക്ക് ട്രെയിനിങ് നൽകുക എന്നതാണോ, പ്രശ്നം കണ്ടെത്തി അത് പരിഹരിക്കുക എന്നതാണോ വേണ്ടതെന്ന് 84 വർഷത്തെ ജീവിതം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്നാണ്? KSFDC പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെടുന്ന ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുന്നില്ലെന്നും സൗജന്യമായി കാണാൻ അനുവദിച്ചാൽ പോലും പ്രേക്ഷകർക്ക് വേണ്ടെന്നുമുള്ള അവസ്ഥയാണെന്നും അടൂരിനെ അനുകൂലിച്ചുകൊണ്ട് ജോയ് മാത്യു പറയുകയുണ്ടായി. നിർമ്മാതാക്കളുടെ സംഘടന കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം മലയാള സിനിമയിലെ ഭൂരിഭാഗം സിനിമകളും പരാജയമായിരുന്നു. കോടികൾ മുടക്കി നഷ്ടം കൊയ്ത സിനിമകൾ തിയേറ്ററിൽ കാണാൻ ആളെത്തുന്നില്ലെന്ന പരാതി ഉന്നയിച്ചിരുന്നു. ജോയ് മാത്യുവിന്റെ തന്നെ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഒരു സർക്കാർ ഉൽപ്പന്നം അടക്കമുള്ള ചിത്രങ്ങളും തിയേറ്ററിൽ ആളെ കയറ്റിയിട്ടില്ല. ആ പ്രസ്താവന ശരിയെങ്കിൽ വർഗ വ്യത്യാസമില്ലാതെ മുഴുവൻ സംവിധായകർക്കും ഒരു ഇന്റൻസ് ട്രെയിനിങ് ആവശ്യമായിരിക്കണം. സംവിധായക വിധു വിൻസെന്റിനും അടൂരിന്റെ പ്രസ്താവനയിൽ പ്രശ്നം തോന്നുന്നില്ല. പണം കൊടുത്താൽ പോരാ, ട്രെയിനിങ്ങും നൽകണമെന്ന സംവിധായകരുടെ പ്രസ്താവന അതിലെ ലിംഗജാതി വിദ്വേഷം മനസ്സിലാക്കാതെയാണെന്ന് കരുതാനാവില്ല. ഇതൊരു സർഗാത്മകതയുടെയും പ്രശ്നമല്ല, ജാതി വെറിയുടേതാണെന്ന് തിരിച്ചറിയാൻ അടൂരിന്റെ തുടർ സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചാൽ മതിയാകും. താൻ സംസാരിക്കുന്നതിനിടെ ഇടയ്ക്ക് കയറി സംസാരിച്ച പുഷ്പവതി പൊയ്പ്പാടത്ത് എന്ന ഗായികയെ അടൂർ വിമർശിച്ച ഭാഷയിൽ അത് വ്യക്തമാകുന്നു. Who is she എന്നാണ് അടൂർ ചോദിക്കുന്നത്. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ എന്നതിലുപരി മലയാള സിനിമയുടെ പ്രിയപ്പെട്ട ഗായിക കൂടിയാണ് സാർ പുഷ്പവതി. വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും കയറി സംസാരിക്കാനുള്ള സ്ഥലമാണോ കോൺക്ലേവ്? അതും ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ന ചോദ്യമാണ് അടൂർ ഉന്നയിക്കുന്നത്. അത് ചന്തയൊന്നുമല്ല, സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ അവരുടെ വിഷയങ്ങൾ സംസാരിക്കുന്ന വേദിയാണ്. അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത സ്ത്രീ അവിടെ എഴുന്നേറ്റ് നിന്ന് വർത്തമാനം പറയുകയാണെന്നും മന്ത്രി തടഞ്ഞില്ലെന്നും അടൂരിന് പരിഭവമുണ്ട്. ഒരു ജനതയെ മുഴുവൻ അപകീർത്തിപ്പെടുത്തിയ അടൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെ എഴുന്നേറ്റ് നിൽക്കാനും ശബ്ദമുയർത്താനും ആ വേദിയിൽ പുഷ്പവതി എന്ന ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് വാസ്തവം. പബ്ലിസിറ്റിയാണ് അവരുടെ ഉദ്ദേശമെന്ന് അടൂർ വാർത്താ മാധ്യമങ്ങളോട് നിസ്സംശയം പറഞ്ഞു വെച്ചു. തനിക്കെതിരെ KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സമരം ചെയ്ത വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം മാധ്യമ ശ്രദ്ധയാണെന്നായിരുന്നു 2 വർഷം മുൻപ് അടൂർ പറഞ്ഞിരുന്നത്. അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്വീപ്പിംഗ് തൊഴിലാളികൾ തങ്ങളെ 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഡയറക്ടറുടെ വീട്ടുജോലിക്ക് അയച്ചെന്നും ടോയ്ലറ്റ് കൈകൊണ്ട് ഉരച്ചു കഴുകേണ്ടി വന്നതടക്കമുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അടൂർ നടപടി കൈക്കൊണ്ടില്ലെന്നും പറഞ്ഞപ്പോൾ ഉടുത്തൊരുങ്ങി വന്ന പരാതി പറഞ്ഞ സ്റ്റാർ ആവുകയാണ് അവരെന്ന് തന്നെയാണ് അടൂർ ആവർത്തിച്ചത്. എലിപ്പത്തായം എന്ന ചിത്രത്തിലെ കരമന ജനാർദ്ദനന്റെ ഉണ്ണി എന്ന കഥാപാത്രമായി പരിവർത്തിക്കപ്പെടുകയാണ് താനെന്ന് അടൂർ തിരിച്ചറിയുമെന്ന് മാത്രം പ്രത്യാശിക്കാം.